നമുക്കറിയാം, 2 ദിവസങ്ങൾക്ക് മുമ്പ് ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള EK സമസ്തയുടെ സമ്മേളനം ബാംഗ്ലൂരിൽ നടന്നു. പ്രൗഢഗംഭീരവും സാഗരം ഒഴുകിയെത്തിയുമുള്ള സമ്മേളനം ജനശ്രദ്ധ പിടിച്ചുപറ്റി ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. കേരളത്തിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ, ടൂറിസ്റ്റ് ബസ്സുകൾ അടക്കം സമസ്തയുടെ അണികൾ ബാംഗ്ലൂരിലേക്ക് ഒഴുകി അവിടെ ഒരു സമ്മേളനം കഴിച്ചുകൂട്ടിക്കൊടുത്തിങ്ങ് പോന്നു. ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന പുത്തൻവാദികളെ സാധാരണ രീതിയിൽ നിന്ന് വിഭിന്നമായി അവർക്കെതിരെ ആശയപരമായി വളരെ വലിയ പ്രസംഗങ്ങളും വാദങ്ങളുമൊക്കെ നടന്ന ഒരു സുന്നികളുടെ സമ്മേളനം എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു സമസ്തയുടേതായ തനതായ സമ്മേളനം തന്നെയായിരുന്നു ബാംഗ്ലൂരിൽ നടന്നത്. എന്നാൽ നമുക്കറിയാം, സംസ്ഥാനയുടെ നജീബ് മൗലവി ഉസ്താദ് അതിനെതിരെ ഇപ്പോൾ ഒരു കമന്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കേതായാലും എല്ലാം പറയുന്നതിന് മുമ്പ് നജീബ് മൗലവിയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇന്ന് ബാംഗ്ലൂരിലാണ് ഒരു 100-ാം വാർഷികം ആഘോഷിച്ചിട്ട് തുടക്കം കുറിക്കുന്നത്. ആരാണ് ഉദ്ഘാടകൻ? കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. സിദ്ധരാമയ്യനല്ലേ? ആ, കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ശരിയാണ്, ഒരു മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന വേദി എന്ന് പറഞ്ഞാൽ സന്തോഷം കിട്ടും. അവിടുത്തെ സ്പീക്കർ അത് മുസ്ലിമാണ്, മുസ്ലിം സ്പീക്കറും. അങ്ങനെയുള്ള രണ്ട് പേര് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടേത് എന്ന് ബാംഗ്ലൂരിൽ. പേരെന്താ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഈ 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനം ബാംഗ്ലൂരിൽ നടത്താൻ മാത്രം ഞങ്ങൾ വളർന്നിരിക്കുന്നു. ഞങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നടന്ന് അഖിലേന്ത്യാ തലത്തിൽ വ്യാപിപ്പിക്കുകയാണ് ഈ സംഘം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഖിലേന്ത്യാ തലം അവിടെ ഇരിക്കട്ടെ, അവനവന്റെ ചിറിക്ക് തുഴയുള്ള, തോളിന് കീഴിലുള്ള, മൂക്കിന് താഴെയുള്ള ആ അംഗങ്ങളെ പോലും, സ്വന്തക്കാരായ മെമ്പർമാരെ പോലും, അതിലുള്ള കീഴ്ഘടകങ്ങളെ പോലും അടക്കി നിർത്താനോ വേണ്ടിടത്ത് ശബ്ദിച്ചാൽ മതി പറയാനോ അത് പറഞ്ഞാൽ അവരെ അനുസരിപ്പിക്കുന്നതാക്കി മാറ്റി നിർത്താനോ പറ്റാത്ത ഒരു പരുവത്തിലേക്കല്ലേ 100 വർഷം പിന്നിട്ടപ്പോഴേക്ക് ഇതെത്തുന്നത്?
അപ്പൊ അതാണ് സമസ്ത കേരള എന്ന് പേരുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്നു, അഥവാ കേരളത്തിലല്ലാതെ കർണാടകയിലെ ബാംഗ്ലൂരിൽ വെച്ച് നടത്തുന്നു എന്നാണ് നജീബ് ഉസ്താദ് പറയുന്നത്. ഞങ്ങൾ കേരളത്തിന് പുറത്തും വലിയ ശക്തിയായി എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നടത്തുന്നത് എന്നാണ്, ചെയ്യുന്നതെന്നാണ് നജീബ് മൗലവി ഇതിൽ പ്രതിപാദിക്കുന്നത്. എന്നാൽ നജീബ് ഉസ്താദ് അറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാത്ത മറ്റൊരു കാര്യമുണ്ട്. അതാണ് നമുക്ക് പറയാനുള്ളത്. ഉസ്താദെ, ഞങ്ങൾക്കൊരു സഹോദര സംഘടനയുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സമസ്ത, AP സമസ്ത എന്ന് സാധാരണ എല്ലാവരും വിശേഷിപ്പിക്കുന്ന AP സമസ്ത കേരളത്തിന് പുറത്ത് വളരെ ശക്തമായ രീതിയിൽ വലിയ സമ്മേളനങ്ങൾ നടത്തുന്നു.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടത് ഗോൾഡൻ 50 എന്ന് പറഞ്ഞുകൊണ്ട് മുംബൈയിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരത്തിൽ മുംബൈയിൽ വലിയ ഒരു മഹാസമ്മേളനം നടത്തി. കേരളത്തിൽ നിന്ന് എത്രയോ അകലെയാണ്. കർണാടകയിൽ ഇതുപോലെ കർണാടക യാത്ര നടത്തുകയും കേരളത്തിലേതിനേക്കാൾ കൂടുതൽ അണികൾ ഒരുപക്ഷെ കർണാടകയിൽ ഉണ്ട് എന്ന് തെളിയിക്കുകയും വലിയ വലിയ സമ്മേളനങ്ങൾ കേരളം പോലും അറിയാതെ കർണാടകയിൽ നടത്തിക്കൊണ്ടുമിരിക്കുന്നുണ്ട്. ഈ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് കർണാടകയിലെ SYSന്റെ 30-ാം വാർഷികം, കർണാടകത്തിൽ SYS രൂപീകരിച്ച് 30 കൊല്ലമായതിൻ്റെ വാർഷികം കേരളക്കാർ അറിയാതെ അവരവിടെ നടത്തിയത്. ഫോട്ടോസുകൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നപ്പോഴും കാന്തപുരം ഉസ്താദിന്റെ പ്രസംഗവുമൊക്കെ പുറത്തു വന്നപ്പോഴാണ് എല്ലാ കേരളക്കാരായ APക്കാർ പോലും അറിയുന്നത് ഇത്ര വലിയൊരു സമ്മേളനം കർണാടകത്തിൽ നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ടെന്നത്. അപ്പൊ ഇത്തരത്തിൽ ഞങ്ങളുടെ സഹോദര സംഘടനയായ ഈ സമസ്ത, സഹോദര സമസ്ത കേരളത്തിന് പുറത്ത് വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾക്കും കേരളത്തിന് പുറത്തൊക്കെ നടത്താൻ കഴിയും എന്ന ശക്തി തെളിയിക്കൽ ആവശ്യമായി വന്നപ്പോൾ കർണാടകയിലെ ഞങ്ങളെ ചുരുക്കം ചില പ്രവർത്തകർ ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ ഉണർത്തുകയും അങ്ങനെ അവിടുത്തെ സഹോദരങ്ങളും അതുപോലെ കേരളത്തിൽ കേരളക്കാരായ ബാംഗ്ലൂരിലുള്ള സഹോദരങ്ങളൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർണാടകയിലെ ബാംഗ്ലൂരിൽ കേരളത്തിൽ നിന്ന് അണികൾ പോയിട്ടാണെങ്കിലും അവിടെ ഒരു സമ്മേളനം നടത്താൻ ഞങ്ങൾ നിർബന്ധിതരായത്. കാരണം ഞങ്ങളെ സഹോദര സമസ്തയുമായി ഞങ്ങൾ എപ്പോഴും അവരെ പിൻപറ്റുന്ന രീതി ഞങ്ങൾക്കുണ്ട്. കഴിയുന്ന മേഖലകളിലൊക്കെ അവരിപ്പോൾ വിദ്യാഭ്യാസ വിപ്ലവങ്ങളൊക്കെ ഒരുപാട് നടത്തുന്നുണ്ട്, നോളജ് സിറ്റി പോലെയുള്ള. അതൊന്നും ഞങ്ങൾക്ക് ഒരു പക്ഷേ അത്ര പെട്ടെന്ന് ചിന്തിച്ചാൽ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഉള്ള പട്ടിക്കാട് സ്ഥാപനത്തിൻ്റെ തന്നെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു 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 അവസ്ഥ ഇപ്പോഴുണ്ട്. അതൊക്കെ പിടിച്ചു നിർത്താൻ ആണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും നിർണായകമായ ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ വിപ്ലവങ്ങളൊന്നും ഒരുപക്ഷെ ഞങ്ങൾക്ക് അവരെ പോലെ ചെയ്യാൻ പറ്റില്ലെങ്കിലും സമ്മേളനങ്ങൾ കഴിക്കാൻ പറ്റുമോ എന്ന് അണികളുടെ ഭാഗത്ത് നിന്നൊരു ആവശ്യം ഉയർന്നപ്പോൾ അങ്ങനെ കർണാടകയിലെയും കർണാടകത്തിൽ പ്രവർത്തിക്കുന്ന കേരളക്കാരുടെയൊക്കെ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ബാംഗ്ലൂരിൽ കേരളത്തിൽ നിന്ന് അണികളെ പരമാവധി എത്തിച്ചുകൊണ്ട് അവിടെ ഞങ്ങൾക്ക് സംഘടനാ ശക്തി കുറവാണെങ്കിലും കേരളത്തിലെ അണികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബാംഗ്ലൂരിൽ ഒരു ഞങ്ങൾക്ക് കർണാടകത്തിലൊരു ശക്തി ഉണ്ടെന്നോണം തെളിയിക്കേണ്ടി വരുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ് കർണാടകത്തിൽ ഇങ്ങനെ സമ്മേളനം കഴിക്കേണ്ടി വന്നത് എന്ന് നജീബ് ഉസ്താദ് വിചാരിച്ചതുപോലെ തന്നെ നജീബ് ഉസ്താദിനെ അറിയിക്കുകയാണ്. അത് ജിഫ്രി തങ്ങൾ തന്നെ അത് പറയുന്നുമുണ്ട്. നമുക്ക് ജിഫ്രി തങ്ങളുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ ബാംഗ്ലൂരിലുള്ള നമ്മളെ സുഹൃത്തുക്കൾ, അത് കേരളക്കാരാകുന്ന സുഹൃത്തുക്കളുണ്ട്, ഈ കർണാടകയിലുള്ള സുഹൃത്തുക്കളുണ്ട്. ഇവരൊക്കെ ആവേശം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്കൊരു സമ്മാനം എന്നുള്ള നിലക്ക് 100-ാം വാർഷിക സമ്മേളനത്തിൻ്റെ ഒരു സമ്മേളനം എന്നുള്ള നിലക്ക് ബാംഗ്ലൂർ വെച്ച് കൊണ്ടിട്ട് ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെടാൻ തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ഭൂലോകത്ത് ഇതുപോലുള്ളൊരു സമ്മേളനം നടത്താൻ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ കഴിയുള്ളൂ.
അപ്പൊ കേട്ടില്ലേ, അതാണ് ബാംഗ്ലൂരിലുള്ള സുഹൃത്തുക്കളും കേരളക്കാരായ ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ സുഹൃത്തുക്കളൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അവർക്കുള്ളൊരു ആവശ്യപ്പെട്ടത് കൊണ്ട് അവർക്കൊരു സമ്മാനം എന്ന നിലക്കാണ് സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ബാംഗ്ലൂരിൽ വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ജിഫ്രി തങ്ങൾ പിന്നെ പറയുന്നത്, ഇതുപോലൊരു സമ്മേളനം ബാംഗ്ലൂരിൽ വെച്ച് നടത്തുവാൻ, കേരളത്തിന് പുറത്തു വെച്ച് നടത്തുവാൻ ഞങ്ങൾക്കല്ലാതെ അഥവാ സമസ്തക്കല്ലാതെ വേറെ ആർക്ക് കഴിയുമെന്നാണ്. അപ്പൊ നജീബ് ഉസ്താദ് കേട്ടില്ലേ, ഞങ്ങളെ സഹോദര സമസ്തക്ക് അതിന് കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം. അഥവാ അവരും ഞങ്ങളും ഞങ്ങൾക്കും, അഥവാ സമസ്തയാണല്ലോ, ഞങ്ങളെല്ലാവരും സമസ്തയാണ്. AP സമസ്തയും കാന്തപുരം AP Backer മുസ്ലിയാരുടെ കീഴിൽ നമുക്കറിയാം, ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ പ്രൗഢിയുള്ളൊരു സമ്മേളനം SYSന്റെ കേരളക്കാർ അറിയാതെ പോലും അവിടെ നടന്നിട്ടുണ്ട്, കർണാടകത്തിലെ അണികളെ മാത്രം പ്രവർത്തിച്ചുകൊണ്ട്. അതുപോലെ SSFന്റെ സമസ്തയുടെ തുടക്കം കാലം മുതൽ, സമസ്ത രൂപീകരിച്ച് തുടക്കകാലം മുതൽ എല്ലാവരും ഒന്നായുള്ള സമയത്ത് സമസ്ത പുനഃസംഘടിപ്പിക്കുന്നതിന് മുമ്പ് രൂപീകരിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമായ SSFന്റെ 50-ാം വാർഷികം മുംബൈയിൽ വളരെ ഗംഭീരമായി നടന്നു, കേരളത്തിന് പുറത്ത്. അപ്പൊ അത്തരത്തിൽ ഒക്കെ സമ്മേളനം കഴിഞ്ഞത് ജിഫ്രി തങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, ജിഫ്രി തങ്ങൾ അതൊക്കെ അറിയാവുന്നതും അതൊക്കെ ആരും പറയാത്തത് കൊണ്ടോ മറ്റോ അല്ല, ഇതൊക്കെ അറിയാം. അപ്പോ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞത് ഞങ്ങൾ സമസ്തക്കാർക്ക്, AP സമസ്തയും EK സമസ്തയും ഒക്കെ ഒരുമിച്ചുള്ള സമസ്ത, ജിഫ്രി തങ്ങൾ ഞങ്ങൾക്ക് മാത്രമേ ഇത് നടത്താൻ പറ്റൂ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ചില ആളുകൾ അർത്ഥം വെച്ചേക്കാം, EK സമസ്തക്ക് മാത്രമേ നടത്താൻ പറ്റൂ, അതിന് ഞങ്ങൾക്കല്ലാതെ പറ്റുമോ എന്ന് ജിഫ്രി തങ്ങൾ ചോദിച്ചു എന്ന്. അങ്ങനെ ഒരിക്കലും ചോദിക്കുവാൻ ജിഫ്രി തങ്ങൾ മുതിരുമെന്ന് നമുക്ക് വിശ്വസിക്കുവാൻ വകുപ്പില്ല. കാരണം AP സമസ്ത ഇതിനേക്കാൾ വലിയ ഗംഭീരമായി വർഷങ്ങളായി സമ്മേളനം കേരളത്തിന് പുറത്ത് നടത്തുന്നുണ്ട്. അപ്പം ജിഫ്രി തങ്ങൾ പറഞ്ഞ തെറ്റാണെന്ന് വരും. അങ്ങനെ ഒരിക്കലും നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഞങ്ങൾ സമസ്തക്കാരെന്ന് പറഞ്ഞാൽ സമസ്ത സഹോദര സമസ്തയും EKയും AP സമസ്തയും രണ്ട് സമസ്തക്കാർക്കും അല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമോ എന്നാണ്. അപ്പൊ സഹോദര സമസ്ത നടത്തുമ്പോൾ അതേവണ്ണം നടത്താൻ ഞങ്ങൾക്കും കഴിവുണ്ടെന്ന് തെളിയിക്കൽ അത്യാവശ്യമായി വന്നതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് അണികളെ കൊണ്ടുപോയിക്കൊണ്ട് ബാംഗ്ലൂരിലൊരു സമ്മേളനം നടത്തൽ ആവശ്യമായി വന്നത്. അതുകൊണ്ട് തന്നെ പ്രൗഢഗംഭീരമായ സമ്മേളനം ഞങ്ങൾ ബാംഗ്ലൂരിൽ വെച്ച് നടത്തുകയുണ്ടായി. പിന്നെ നജീബ് ഉസ്താദ് എന്താണ് പറയുന്നത്?
അവനവന്റെ ചിരിക്ക് തുഴയുള്ള തോളിന് കീഴിലുള്ള മൂക്കിന് താഴെയുള്ള ആ അംഗങ്ങളെ പോലും, സ്വന്തക്കാരായ മെമ്പർമാരെ പോലും, അതിലുള്ള കീഴ്ഘടകങ്ങളെ പോലും അടക്കി നിർത്താനോ വേണ്ടിടത്ത് ശബ്ദിച്ചാൽ മതി പറയാനോ അത് പറഞ്ഞാൽ അവരെ അനുസരിപ്പിക്കുന്നതാക്കി മാറ്റി നിർത്താനോ പറ്റാത്ത ഒരു പരുവത്തിലേക്കല്ലേ 100 വർഷം പിന്നിട്ടപ്പോഴേക്ക് ഇതെത്തുന്നത്?
ആ മൂക്കിനു താഴെയുള്ള സ്വന്തം അണികളെ പറഞ്ഞാൽ അനുസരിപ്പിക്കുവാനോ നമ്മുടെ കീഴിൽ നിലനിർത്തുവാനോ കഴിയാത്ത പറ്റാത്ത ഒരവസ്ഥയിലേക്കല്ലേ സമസ്ത ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നജീബ് ഉസ്താദ് പിന്നെ കമന്റായി പറയുന്നത്. നജീബ് ഉസ്താദിനോട് വിനയ പുരസ്കരം പറയാനുള്ളത്, ഉസ്താദെ, ഞങ്ങൾക്കൊരു ചെറിയ തെറ്റുപറ്റി. 89-ൽ ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ സഹോദര സമസ്ത പിരിയാനുണ്ടായ കാരണങ്ങളിലെ മെയിൻ ഒരു കാരണമെന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ സമസ്തയിൽ ഇടകലരുന്നതിനെ കാന്തപുരം AP Backer Musliyar നേതൃത്വം കൊടുക്കുന്ന ഒരു ചുരുങ്ങിയ ആളുകൾ അതിനെ എതിർക്കുകയുണ്ടായി. തൽഫലമായാണ് ഒരു വിഭാഗം ലീഗും ദീനും ഒന്നാണെന്നും ഒരു വിഭാഗം ലീഗ് വേറെ ദീന് വേറെ എന്ന ഒരു ചിന്താഗതിയിലേക്ക് മാറുകയുണ്ടായി. അങ്ങനെയാണ് ഈ സമസ്ത നിർഭാഗ്യവശാൽ പിളരുകയും ഇപ്പോൾ ഞങ്ങൾക്കൊരു സഹോദര സമസ്തയെ കിട്ടുകയും ചെയ്തത്. എന്നാൽ അന്ന് ഞങ്ങളെ സഹോദര സമസ്ത പറഞ്ഞ കാര്യം അത്ര വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ഇത് രണ്ടും കൂടി ഒന്നായി പോയാൽ ഒരുപക്ഷെ ഒന്ന് ഭൗതിക പ്രസ്ഥാനവും മറ്റൊന്ന് ആത്മീയ പ്രസ്ഥാനവും ആയതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒന്നായി ചലിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെന്ന കാര്യം, അതിൽ പ്രശ്നം വരുമെന്ന കാര്യം അന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ഇന്നിപ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളിലെ തന്നെ ചില നേതാക്കന്മാർ രാഷ്ട്രീയം സമസ്തയോടുള്ളതിനേക്കാൾ കൂറ് ഞങ്ങളിലെ ഈ സഹോദര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൽപ്പിച്ചു കൊടുത്തു പോയി എന്ന് നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലീഗിന്റെ ഭാഗത്ത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വലുതായി കാണുകയും സമസ്തയെ ഒരു രണ്ടാം നമ്പറായി കാണുകയും ചെയ്യുന്നൊരവസ്ഥ ഞങ്ങൾക്കിപ്പോൾ സംജാതമായിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു സംഭവം സമസ്തയെ തകർക്കുവാനും സമസ്തയെ ഇല്ലാതാക്കുവാനും അല്ലെങ്കിൽ സമസ്തയെ രണ്ടായി പിളർത്തുവാനുമൊക്കെ ഞങ്ങൾക്കിടയിലുള്ള ചില അണികൾ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരോടും ജിഫ്രി തങ്ങൾ വളരെ ശക്തമായി താക്കീതായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഒരു ശക്തിക്കും ഒരു കാലഘട്ടത്തിലും പിന്നെ നശിപ്പിക്കാൻ സാധിക്കാത്ത, ഒരു ശക്തിക്കും ഒരു കാലഘട്ടത്തിൽ ദുർബലപ്പെടുത്താൻ സാധിക്കാത്ത ഒരു വൻ ശക്തിയായിട്ട് ഈ സംഘടന ഇവിടെ വളർന്നിരിക്കുകയാണ്.
അപ്പം അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ജനങ്ങളോടും പറയാനുള്ളത്, എല്ലാ വിഭാഗക്കാരോടും പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ ആ ശക്തി നിങ്ങൾ അംഗീകരിക്കണം. അത് നിങ്ങൾ അംഗീകരിക്കുക മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ട സഹായ സൗകര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്തു തരികയും വേണം. ഈ പ്രസ്ഥാനത്തിനെ നോവിക്കാനോ അല്ലെങ്കിൽ ഇതിനെ ദുർബലപ്പെടുത്താനോ ആരും ശ്രമിക്കുകയും ചെയ്യരുത്. അങ്ങനെ ആര് ശ്രമിച്ചാലും ഈ ശക്തിയെ ഒരു കാലഘട്ടത്തിലൂടെ ആർക്കും തന്നെ ഈ ഉമ്മത്ത് ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം, ഈ സമുദായം ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം ഇതിനെ നശിപ്പിക്കാനോ ഇതിനെ ദുർബലപ്പെടുത്താനോ ഇതിന് എന്തെങ്കിലും നിലക്കുള്ളതായ തകരാറ് സംഭവിപ്പിക്കാനോ ആർക്കും സാധ്യമല്ലെന്ന് ഈ ജനങ്ങളിവിടെ സാക്ഷി നിർത്തിക്കൊണ്ടിട്ട് ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
അപ്പൊ അതാണ് സംഘടനകൾക്കുള്ളിൽ തന്നെ സംഘടനയെ തകർക്കുവാൻ ശ്രമിക്കുന്നവരോട് അല്ലെങ്കിൽ പിളർത്തുവാൻ ശ്രമിക്കുന്നവരോട്, രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് കൂറ് കൂടുതലായി പോയവരോട് പറയാനുള്ളത്, ഈ സംഘടനയെ തകർക്കുവാനോ അതിനെ തളർത്തുവാനോ നിങ്ങൾക്കാർക്കും കഴിയില്ല എന്ന് തന്നെയാണ്. അതാണ് ജിഫ്രി തങ്ങൾ സംഘടനയെ കൊള്ള കളിക്കുന്ന ആളുകളോട് പറയുന്നത്. ഈ സംഘടനയുടെ ശക്തി നിങ്ങൾ അംഗീകരിക്കണം. ഇതിതാ ബാംഗ്ലൂരിൽ പോലും കേരളത്തിന് പുറത്തു പോലും വലിയൊരു സമ്മേളനം പ്രൗഢഗംഭീരമായി നടത്തിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ സംഘടനയുടെ ശക്തി നിങ്ങൾ മനസ്സിലാക്കണം. ഈ സംഘടന വളരെ, ഈ സമുദായം ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കും. ഇതിനെ തകർക്കുവാൻ ഈ പറയുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ ചാരി നിന്നുകൊണ്ട് കളിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ആവശ്യമാണ്. പക്ഷെ അത് വേറെയാണ്, ഇത് വേറെയാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിനോട് ചുവട് പിടിച്ചുകൊണ്ട് സമസ്തയെ തകർക്കാമെന്ന് ആരും ധരിക്കേണ്ടതില്ല. അത്തരക്കാരോട് നമുക്ക് മാന്യമായ സമീപനമേ ഉള്ളൂ. നിങ്ങൾ തകർക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ പണ്ടുകാലങ്ങളിലൊക്കെ ചെയ്തതുപോലെ സമസ്തക്ക് വേണ്ട അത്യാവശ്യമായ എല്ലാ ഉപകാരങ്ങളും സഹായങ്ങളും നിങ്ങൾ ചെയ്തു തന്നുകൊണ്ട് കൂടെ തന്നെ നിൽക്കണമെന്ന് വളരെ മാന്യമായി താക്കീതായിക്കൊണ്ടും ജിഫ്രി തങ്ങൾ ഇവിടെ പറയുകയാണ്. അപ്പോൾ സഹോദര സമസ്തയും ഞങ്ങളുമൊക്കെ കേരളത്തിന് പുറത്തും വളരെ പ്രൗഢഗംഭീരമായ സമ്മേളനങ്ങൾ നടത്തുവാനും മറ്റുമൊക്കെ കഴിവുള്ള ആളുകളാണെന്ന് നജീബ് ഉസ്താദിന് മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സഹോദര സമസ്തയെപ്പോലെ പ്രൗഢഗംഭീരമായ സമ്മേളനങ്ങൾ കേരളത്തിന് പുറത്ത് നടത്തുവാനും കഴിവുണ്ട് എന്ന് ഈ ബാംഗ്ലൂർ സമ്മേളനത്തോടുകൂടി സമസ്ത തെളിയിച്ചിരിക്കുകയാണ്. ഏതായാലും നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ ചില സമ്മേളനങ്ങളൊക്കെ ഒക്കെ ഞങ്ങളുടെ സമ്മേളനത്തിന് മുമ്പായി പുത്തൻവാദികൾ സ്ഥാപനം സന്ദർശിക്കുകയും മറ്റുമൊക്കെ ചെയ്ത ചില ചരിത്രങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിൽ, ജിഫ്രി തങ്ങളുടെ ആഗമനത്തോടുകൂടി സമസ്തയുടെ എന്തിനാണോ സമസ്ത രൂപീകരിച്ചത്, പുത്തൻവാദികൾക്കെതിരെ അവർക്കെതിരെ യുദ്ധം ചെയ്യുവാനും കേരള സമൂഹത്തിലെ സുന്നികൾക്ക് എന്താണ് പുത്തൻവാദമെന്ന് അറിയിച്ചു കൊടുക്കുവാനും അവരോട് പുത്തൻവാദികളോട് സലാം പറയുന്നതിൽ പോലും മടക്കുന്നതിൽ പോലും സുന്നികൾക്ക് വിരോധമുണ്ടെന്ന് പഠിപ്പിക്കുവാനും അത്തരത്തോളം പുത്തൻവാദികളെ സുന്നികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി രൂപീകൃതമായ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രൗഢഗംഭീരമായ സമ്മേളനത്തിൽ പുത്തൻവാദികൾക്കെതിരെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ശബ്ദമായി ആ സമ്മേളനം മാറി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു പ്രൗഢഗംഭീരമായ സുന്നികളുടെ സമ്മേളനം തന്നെ ആയിരുന്നു. എത്രയായാലും ഇതൊക്കെ നമ്മളുടെ സഹോദരങ്ങളാണ്. AP സമസ്തയായാലും EK സമസ്തയായാലും നമ്മുടെ നജീബ് മൗലവി ഉസ്താദ് പോലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ചെറിയ ചില മൈക്കിന്റെ വിഷയത്തിലൊരു ഒരു ഒരു വ്യത്യാസമുണ്ടെങ്കിൽ, ചെറിയ ചെറിയ ഒരു മസല വ്യത്യാസമുണ്ടെങ്കിൽ പോലും APK തമ്മിൽ മസല വ്യത്യാസം പോലുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ സഹോദര സമസ്തകളാണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കുക. ജിഫ്രി തങ്ങൾക്കും അതുപോലെ കാന്തപുരം AP ഉസ്താദിനും ഈ നജീബ് മൗലവി ഉസ്താദിനുമൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. സമസ്തയുടെ സമ്മേളനങ്ങൾക്ക്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എല്ലാവിധ പരിപാടികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.